Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് വൈറ്റിൽ ചെറിയ ചെറിയ പ്രിൻറ്റുകളുള്ള നൈറ്റിയുടെ കളക്ഷനുമായിട്ടാണ്. അമ്മച്ചിമാർക്കൊക്കെ പറ്റിയ നൈറ്റിയാണ്. സൈസ് വന്നിരിക്കുന്നത് മീഡിയമാണ്, പ്ലീറ്റഡ് ടൈപ്പ്. ആദ്യത്തെ വന്നിരിക്കുന്നത് നല്ല പിങ്കാണ്. വൈറ്റിൽ പിങ്ക് കളറിൽ ചെറിയ ചെറിയ ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ പ്രൈസ് വന്നിരിക്കുന്നത് ടു സെവൻറ്റി ഫൈവ് ആണ്. അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ലൊരു യെല്ലോയാണ്. യെല്ലോയിൽ ചെറിയ ചെറിയ പൂക്കളാണ് കൊടുത്തിരിക്കുന്നത്. പ്ലീറ്റഡ് ആണ്, medium size two seventy five. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു ഗ്രീനിലാണ് വന്നിരിക്കുന്നത്. ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്, കളർ മാത്രമേ വ്യത്യാസമുള്ളൂ. ചെറിയ ചെറിയ പൂക്കളാണ് കൊടുത്തിരിക്കുന്നത്. അടുത്തത് വന്നിരിക്കുന്നത് ഒരു ബ്രൗൺ ആണ് കളർ വന്നിരിക്കുന്നത്. വൈറ്റിൽ ചെറിയ ചെറിയ പ്രിൻ്റാണ് കൊടുത്തിരിക്കുന്നത്. Medium size two seventy five. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ലൈറ്റ് ആഷ് പോലത്തെ ഒരു കളറാണ്. അതിനകത്തും ചെറിയ പ്രിൻ്റ് ഉണ്ട്, പ്ലീറ്റഡ് ആണ്, ടു സെവൻറ്റി ഫൈവ്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ഒനിയൻ പിങ്കിൻ്റെ കളറാണ്, പേസ്റ്റൽ ഷെയ്ഡാണ് കൊടുത്തിരിക്കുന്നത്. അത് മീഡിയം സൈസ് തന്നെയാണ്, ടു സെവൻറ്റി ഫൈവ്. അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ലൊരു ബ്ലൂവിലാണ് കൊടുത്തിരിക്കുന്നത്. ഇത് മീഡിയം സൈസ് തന്നെ, ടു സെവൻറ്റി ഫൈവ്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും അതുപോലെ തന്നെ ഗ്രൂപ്പിൻ്റെയും ലിങ്ക് കൊടുത്തേക്കാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.